ടിപി ചന്ദ്രശേഖരൻ വധം നടന്ന് ഒരു വർഷത്തിന് ശേഷമാണ് പാർട്ടി അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ CPM polit ബ്യൂറോയുടെ പരിഗണനയ്ക്കെത്തുന്നത്. വധത്തിൽ പാർട്ടി അംഗങ്ങൾക്ക് പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു അന്വേഷണത്തിനുള്ള തീരുമാനം. അന്വേഷണം എന്തായെന്നാരാഞ്ഞ് VS Achuthanandan നേരത്തെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന് കത്ത് നൽകിയിരുന്നു. റിപ്പോർട്ട് പുറത്തുവരാത്തത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം VSന്റെ പ്രതികരണം. അന്വേഷണത്തെപ്പറ്റി പോളിറ്റ് ബ്യൂറോയിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് സീതാറാം യെച്ചൂരി സ്ഥിരീകരിച്ചു. ആരൊക്കെയാണ് അന്വേഷണം നടത്തിയെന്ന ചോദ്യത്തിന് ചില സഖാക്കൾക്കായിരുന്നു ചുമതലയെന്ന് യെച്ചൂരി.
Whatever it is, it will be reported tomorrow. The PB is not investigating. No? So investigation, whatever it is, we have given that responsibility to some comrades that will know.
VS അച്യുതാനന്ദനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇക്കാര്യം അജണ്ടയിലില്ലെന്നാണ് നേതാക്കളുടെ പ്രതികരണം. എന്നാൽ ഉന്നയിക്കപ്പെട്ടാൽ സംസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യും. മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് VSന്റെ press secretary K Balakrishnan, personal assistant A Suresh, additional private secretary VK Sasidharan എന്നിവർക്കെതിരായ നടപടി കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചേക്കും. ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള സംസ്ഥാന കമ്മിറ്റി തീരുമാനം കൊൽക്കത്ത കേന്ദ്ര കമ്മിറ്റി പരിഗണിച്ചിരുന്നെങ്കിലും ഇത്തവണത്തേക്ക് മാറ്റുകയായിരുന്നു. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലെത്തിയ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പ്രകാശ് കാരാട്ടുമായി കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ വിഷയങ്ങളാണ് പോളിറ്റ് ബ്യൂറോ ചർച്ച ചെയ്യുകയെന്ന് കാരാട്ട് പറഞ്ഞു.
കേരള വിഷയങ്ങൾ ചർച്ച ചെയ്യുമോ?
ഇല്ല. Political developments in the country.
വെള്ളിയാഴ്ചത്തെ polit bureau യോഗത്തിന് ശേഷം ശനി ഞായർ ദിവസങ്ങളിലാണ് കേന്ദ്ര കമ്മിറ്റി ചേരുക. India vision, New Delhi.